ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോ പൊതുവിൽ ഉയർന്നു വരുന്ന ഒരു വികാരമാണ് മലപ്പുറം. മലപ്പുറമെന്ന് കേട്ടാൽ രക്തം തിളയ്ക്കുന്ന ആളുകൾ മലപ്പുറത്തിന്റെ യഥാർത്ഥ ചരിത്രം അറിയാമോ? മലപ്പുറം ജില്ല ഞമ്മന്റെ ജില്ലയാണ്, മലബാർ മൊത്തം ഞമ്മക്കൊരു സംസ്ഥാനമാക്കി ഇങ്ങ് തരണം എന്നൊക്കെ അവകാശപ്പെടുന്ന ആളുകൾ അമുസ്ലിങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് പിന്നെ പറയുന്നത്. മലപ്പുറം ജില്ല രൂപീകരിച്ചത് കോൺഗ്രസിന്റെയും ജനസംഘത്തിന്റെയും ശക്തമായ എതിർപ്പുകളെ മറികടന്ന് സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് എന്നാണ് എന്റെ ബോധ്യം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ലീഗും പങ്കാളികളായ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഒരു സപ്തകക്ഷി സർക്കാർ മലപ്പുറം ജില്ലയായി പ്രഖ്യാപിക്കുന്നു. അന്ന് മലപ്പുറം ജില്ലയെ കുട്ടി പാകിസ്ഥാൻ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചത് ഇന്ന് മലപ്പുറം എന്ന് പറയുമ്പോൾ രോമാഞ്ച പുളകിതരാകുന്ന കോൺഗ്രസ്സുകാരാണ് എന്നുകൂടി ഒന്ന് ഓർത്തിരിക്കുക. നിങ്ങൾ മറന്നാലും നിങ്ങൾ നിഷേധിച്ചാലും ചരിത്രം നിങ്ങളുടെ പ്രവർത്തനങ്ങളെ എന്നും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ മലർന്നു കിടന്ന് തുപ്പിയതെല്ലാം നിങ്ങളുടെ മുഖത്ത് തന്നെ വന്ന് വീണുകൊണ്ടേയിരിക്കും. കാരണം സ്വാഭാവികമായി മുമ്പൊക്കെ ഇവർ ചോദിച്ചിരുന്നു, മലപ്പുറം എന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം? ഏ അല്ല, മലപ്പുറം എന്ന് പറയുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. കേരളത്തിലെ മറ്റ് പതിമൂന്ന് ജില്ലകൾക്കുമില്ലാത്ത ഒരുപാട് പ്രത്യേകതകൾ മലപ്പുറത്തിന് മാത്രമായിട്ടുണ്ട്. അതുകൊണ്ട് മലപ്പുറം എന്ന് പറയുമ്പോൾ രണ്ടു വട്ടം ഒന്ന് ചിന്തിക്കണം. അപ്പോ സ്വർണ്ണക്കടത്ത്, ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, കരിപ്പൂർ വിമാനത്താവളത്തിൽ വന്നിറങ്ങുന്ന മലദ്വാർ ഗോൾഡ്, തീവ്രവാദ പ്രവർത്തനങ്ങൾ, രാജ്യദ്രോഹങ്ങൾ, ഇതൊന്നും പറയുമ്പോൾ മലപ്പുറത്തെ വോട്ട് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം തീവ്രവാദത്തെക്കുറിച്ച് പറയുമ്പോൾ മലപ്പുറം അതിനകത്ത് വരരുത് എന്ന് ശ്രദ്ധിക്കണം. ഈ രൂപത്തിലുള്ള ന്യായീകരണങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു. ഒന്നേ അവരോട് പറയാനുള്ളൂ, കേരളം ഇന്ത്യക്കകത്താണ് എന്ന് അമിത്ഷാ പറഞ്ഞതുപോലെ മലപ്പുറം കേരളത്തിനകത്താണ് കേട്ടോ. ഇപ്പോ ദി ഹിന്ദുവിൽ വന്ന മുഖ്യമന്ത്രിയെ സംബന്ധിക്കുന്ന പ്രസ്താവനകളൊക്കെ നമ്മൾ കണ്ടു. അതിനെതിരെ ശക്തമായ രൂപത്തിൽ വിമർശനങ്ങളെ സഖാക്കൾ നേരിടുന്നത് നമ്മൾ കണ്ടു. ഒരു ജില്ലയുടെ പേര് പറഞ്ഞാൽ എന്തിനാണ് ഒരു സമുദായം ഇങ്ങനെ പ്രകോപിതരാകുന്നത്?
മലപ്പുറത്തെ കുറിച്ച് പറഞ്ഞാലോ, സ്വർണ്ണക്കടത്തിനെ കുറിച്ച് പറഞ്ഞാലോ, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളെ കുറിച്ച് പറഞ്ഞാലോ, മലദ്വാർ ഗോൾഡിനെ കുറിച്ച് പറഞ്ഞാലോ, തീവ്രവാദ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞാലോ ഒക്കെ എന്ത് ചെയ്യും? മലപ്പുറംകാർക്ക് മാനമിടിഞ്ഞവരുടെ തലയിലേക്ക് വന്നങ്ങ് വീഴുമോ? അന്നം തിന്നുന്ന മലയാളിക്കറിയാം മലപ്പുറത്തിന് മറ്റ് ജില്ലകളെ പോലെ തന്നെയുള്ള പ്രത്യേകതയേ ഉള്ളൂ. അതല്ലാതെ മലപ്പുറം കാക്കാമാർക്ക് തീരെഴുതി കൊടുത്ത ജില്ലയൊന്നുമല്ല. വ്യക്തമായ രൂപത്തിൽ ആശയങ്ങളെ കുറ്റമറ്റ രൂപത്തിൽ പ്രതിരോധിക്കാനാണ് സമർത്ഥമായി നിങ്ങൾ പഠിക്കേണ്ടത്. അതല്ലാതെ കോഴിക്കോട് എയർപോർട്ടിൽ ദാ മലദ്വാർ വന്നിറങ്ങുന്നു എന്ന് പറയുന്ന ഉടനെ ഇത് നമ്മളെ ഉദ്ദേശിച്ചിട്ടാണ്, നമ്മളെ തന്നെ ഉദ്ദേശിച്ചിട്ടാണ്, നമ്മളെ മാത്രം ഉദ്ദേശിച്ചിട്ടാണ് എന്ന് പറഞ്ഞിറങ്ങുന്നതിന് ധീരത എന്ന് പറയില്ല. നേർക്ക് നേരെയുള്ള വിമർശനങ്ങൾക്ക് മറുപടി എന്നും പറയില്ല. നമ്മളോട് ഓരോ വിഷയങ്ങൾ പറയുമ്പോൾ പറയും, ചുണയുണ്ടെങ്കിൽ മലപ്പുറത്ത് വെച്ചിട്ട് ഒന്ന് പറ. മലപ്പുറത്ത് വെച്ചിട്ട് തന്നെ വിമർശനങ്ങൾ നടത്തിയിട്ടുള്ള ആളുകളാ ഞങ്ങളെല്ലാവരും, പ്രത്യേകിച്ച് ഞാനും. മലബാർ കലാപം ഒന്ന് ഓർമ്മിക്കുന്നത് നല്ലതാണ്. അത് അതിനെക്കുറിച്ചിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആളുകളെ ഓർമ്മിപ്പിക്കാറുണ്ട്. ഭീഷണിപ്പെടുത്തലൊന്നും വേണ്ട സുഹൃത്തുക്കളെ. ആ മലബാർ കലാപകാലത്തെ ഒരാളും ഇന്ന് ജീവിച്ചിരിപ്പില്ല. പക്ഷേ അന്ന് നടന്ന ഭീകരതയുടെ മുഖമുണ്ടല്ലോ, ഒരാളും മറന്നിട്ടുമില്ല. ഖിലാഫത്ത് എന്ന അടിമത്ത മനോരോഗം ചികിത്സിക്കണം. ഇൻഷാ അള്ളാ ഇൻകിലാബ് എന്ന് വിളിക്കുന്ന, അള്ളാഹു വിചാരിച്ചാൽ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുമെന്നുള്ള നിങ്ങളുടെ ഈ തലയെടുപ്പുള്ള വർത്തമാനങ്ങളുണ്ടല്ലോ, ഇതൊക്കെ പറഞ്ഞ് ആത്മനിർവൃതി അടഞ്ഞോളുക. അല്ലെങ്കിൽ നമ്മളെ ഇവരങ്ങ് മൂക്കിക്കൂടെ കയറ്റി വായിക്കൂടെ കയറ്റും ഇറക്കുമെന്നൊക്കെ പറയുന്നത്, അയ്യോ, മലബാറിന്റെ തെരുവുകളിൽ മുഴുവനും ഇന്ന് നിരീശ്വരവാദികളും യുക്തിവാദികളുമാണുള്ളത് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ അതിനെ നിഷേധിക്കുമോ? ഏ ഓരോ മുസ്ലിം പുരോഹിതന്റെ വീട്ടിലും ഓരോ യുക്തിവാദി വീതം പിറവിയെടുക്കാൻ എന്താണ് കാരണമെന്നറിയാമോ? നിങ്ങളുടെ ഈ സഹിഷ്ണുതയില്ലായ്മ, നിങ്ങളുടെ ഈ വസ്തുതകളിൽ നിന്ന് വിരുദ്ധമായിട്ടുള്ള സമീപനം. അത് കേൾക്കരുത്, ഇത് കേൾക്കരുത്, നമ്മുടത് മാത്രമേ കേൾക്കാവൂ, നമ്മുടത് മാത്രം പത്തര മാറ്റാണ്, മറ്റുള്ളവരുടേതൊക്കെ ശരിയല്ലാത്തതാണ്. എല്ലാ നമ്മളെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ എല്ലാവരും നല്ലവരാണ്. അതല്ല, നമ്മളെക്കുറിച്ച് നെഗറ്റീവ് അഭിപ്രായമുള്ള ആളുകളുണ്ടല്ലോ, അവര് പറയുന്നതൊന്നും നമ്മൾ അംഗീകരിക്കില്ല. എന്നാൽ എല്ലാം അംഗീകരിക്കാത്തതാണോ? അല്ല, നമ്മളെക്കുറിച്ച് നല്ലത് പറയുന്നത് മാത്രം എടുക്കും.
ഗാന്ധിജിക്ക് സ്വർഗം കിട്ടുമെന്നാണ് കെ ടി ജലീൽ പറഞ്ഞത്. ഗാന്ധിജി സ്വർഗത്തിൽ പോകുന്ന ആളാണെന്നാ പറഞ്ഞത്. പക്ഷേ മലബാർ കലാപത്തെക്കുറിച്ച് ഗാന്ധിജി പറഞ്ഞ എന്തെങ്കിലും അംഗീകരിക്കുവോ? ഗാന്ധിജി നമുക്ക് മുഹമ്മദ് നബിയോളം പ്രിയപ്പെട്ട ആളാണ്. പക്ഷേ ഗാന്ധിജിക്ക് സ്വർഗം കൊടുക്കാൻ താല്പര്യപ്പെട്ടു നിൽക്കുന്ന കെ ടി ജലീലന്മാരുണ്ട്. അദ്ദേഹം മലബാർ കലാപത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ എടുക്കുമോ? ഇല്ല. അതെന്താ അങ്ങനെ? നമുക്ക് അനുകൂലമായിട്ടുള്ളത് മാത്രം എടുക്കും. തള്ളാണ് തള്ളാനുള്ളതിനെ തള്ളാനും കൊള്ളാനുള്ളതിനെ കൊള്ളാനും ഇവർക്കറിയാമല്ലേ?
ഗാന്ധിജി സ്വർഗത്തിൽ കടക്കും എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം എന്താവും? എന്താവും പറ. അല്ല, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമല്ല, അങ്ങനെ ഉണ്ട്. എന്റെ അഭിപ്രായം ഇതാണ്, നിങ്ങൾക്കത് പറ്റൂല. അതായത് മുസ്ലിങ്ങൾ മാത്രമേ സ്വർഗത്തിൽ കടക്കുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് നിങ്ങൾ, അല്ലേ?
അത് ഓരോ വ്യക്തികളുടെ അഭിപ്രായമല്ല കെ ടി ജലീൽ സാഹിബ്. അത് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ആശയമാണ്.
താങ്കളുടെയും അദ്ദേഹത്തിന്റെയും എന്റെയും അഭിപ്രായമല്ലല്ലോ. അള്ളാഹുവിന്റെ കിതാബിൽ നിങ്ങളിത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എന്ത് പറയുന്നു എന്ന് പരിശോധിക്കാം.
അതാണ്
കെ ടി ജലീൽ ഖുർആനിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഖുർആൻ കെ ടി ജലീലിന് മറുപടി നൽകുന്നതാണ്. ഖുർആനിലെ രണ്ടാം അധ്യായമായ സൂറത്തുൽ ബഖറയിലെ എൺപത്തിരണ്ടാമത്തെ സൂക്തം, വല്ലദീന ആമനു, ആരെങ്കിലും അള്ളാഹുവിൽ വിശ്വസിച്ചു, വ അമിലു സ്വാലിഹാത്തി, പിന്നെ സൽക്കർമ്മങ്ങളും ചെയ്തു, ഉലായിക അസ്ഹാബുൽ ജന്ന, ആ കൂട്ടരാണ് സ്വർഗവാസികൾ, ഹും ഫീഹ ഖാലിദൂൻ, അവർ ആ സ്വർഗത്തിൽ നിത്യവാസികളായിരിക്കും. സൂറത്തു ആലു ഇമ്രാനിലെ എൺപത്തി അഞ്ചാമത്തെ സൂക്തം, വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീന, ആരെങ്കിലും ഇസ്ലാം ദീനല്ലാത്ത മറ്റു വല്ലതും തേടിപ്പോയാൽ ഫലൻ യുഖ്ബല മിൻഹു, അവരിൽ നിന്ന് അത് സ്വീകരിക്കപ്പെടുകയില്ല. വഹുവ ഫിൽ ആഖിറത്തി മിനൽ ഖാസിരീൻ, അവൻ പരലോകത്ത് നഷ്ടകാരികളിൽ പെട്ടവരായിരിക്കും. സൂറത്തു നിസായിലെ നൂറ്റി ഇരുപത്തിനാലാമത്തെ സൂക്തം, വമൻ യഅമൽ മിനസ് സ്വാലിഹാത്തി, ആരെങ്കിലും നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്തു, മിൻ ദക്കരിൻ ഔ ഉൻസ, ആണാവട്ടെ പെണ്ണാവട്ടെ, വഹുവ മുഅ്മിനുൻ, അവൻ അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട്, ഫഉലായിക
ഇത് തന്നെ ഒരു തെറ്റായ ആശയമല്ലേ? ഒരു മുസ്ലിം ഒരു സൽക്കർമ്മം ചെയ്താലെന്ന് പറഞ്ഞാൽ മതി. ആണാകട്ടെ പെണ്ണാകട്ടെ ആര് സൽക്കർമ്മം ചെയ്താലും ശരി, അള്ളാഹുവിനെ വിശ്വസിച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അവന് പ്രതിഫലമുണ്ട് എന്നാ പറഞ്ഞേ. ഹിന്ദു ചെയ്താലോ ക്രിസ്ത്യാനി ചെയ്താലോ ഗാന്ധിജി ചെയ്താലോ മദർ തെരേസ ചെയ്താലോ ഒന്നും കിട്ടൂല. അത്
യദ്ഖുലൂനൽ ജന്നത, അവർ സ്വർഗത്തിൽ പ്രവേശിക്കും. സൂറത്തു നിസായിലെ നൂറ്റി ഇരുപത്തിനാല്. ഒരാൾ യഥാർത്ഥ അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല, അള്ളാഹുവിന്റെ കിതാബായ ഖുർആനിലും അയാൾ വിശ്വസിക്കുന്നില്ല, മുഹമ്മദ് നബിയിലും വിശ്വസിക്കുന്നില്ല, ഖുർആനിൽ പരാമർശിക്കപ്പെട്ട ആഖിറത്തിലോ സ്വർഗത്തിലോ നരകത്തിലോ അയാൾക്ക് വിശ്വാസമില്ല. പക്ഷെ അയാൾ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം സ്വർഗത്തിലാണെന്ന് എനിക്ക് എങ്ങനെയാണ് ഉറപ്പിച്ചു പറയാൻ സാധിക്കുക? ഖുർആൻ സൂറത്തുൽ ഇസ്
ഇസ്ലാമിക ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ പറയാൻ പറ്റില്ല.
ഇസ്രായിലെ പത്തൊമ്പതാമത്തെ വചനത്തിൽ പറയുകയാണ്, വമൻ അറാദൽ ആഖിറ, അദ്ദേഹം മരിച്ചുപോയി, അദ്ദേഹം സ്വർഗത്തിലാണെന്ന് എനിക്ക് എങ്ങനെയാണ് ഉറപ്പിച്ചു പറയാൻ സാധിക്കുക?
പറയാൻ പറ്റില്ല.
ഖുർആൻ സൂറത്തുൽ ഇസ്രായിലെ പത്തൊമ്പതാമത്തെ വചനത്തിൽ പറയുകയാണ്, വമൻ അറാദൽ ആഖിറത, ഒരുവൻ ആഖിറത്ത് ആഗ്രഹിച്ചു, പരലോകം, വസഅ ലഹാ സഅയഹ, ആ പരലോകത്തിന് വേണ്ടി അദ്ദേഹം ധാരാളം നല്ല പ്രയത്നങ്ങൾ ചെയ്തു, വഹുവ മുഅ്മിനുൻ, അവൻ അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിച്ചുകൊണ്ട് ഫഉലായിക കാന സഅയഹും മഷ്കൂറ, അവന്റെ പ്രയത്നങ്ങൾ തീർച്ചയായും അഭിനന്ദിക്കപ്പെടും എന്നാണ് ഖുർആൻ പറയുന്നത്.
വിശ്വാസിയായി
ഈ മുഅ്മിൻ എന്ന് പറഞ്ഞാൽ ഏത് വിശ്വാസവും സ്വീകരിക്കുന്നവർക്ക് പറയാവുന്ന ഒരു വാക്കല്ല മുഅ്മിൻ.
അല്ല,
ഖുർആനിൽ മുഅ്മിൻ എന്ന് പറഞ്ഞത് സൂറത്ത് നൂറിലെ അറുപത്തിരണ്ടാമത്തെ ആയത്ത്, ഇന്നമൽ മുഅ്മിനൂന, മുഅ്മിനുകൾ എന്ന് പറഞ്ഞാൽ അല്ലദീന, ആ കൂട്ടർ, ആമനൂ ബില്ലാഹി വറസൂലിഹി, അള്ളാഹുവിലും റസൂലിലും വിശ്വസിച്ചവരാണ്, അവരാണ് മുഅ്മിൻ. മനസ്സിലായല്ലോ മുഅ്മിനുകളും ആരാണെന്ന്? മുസ്ലിം നാമധാരിയോ ഹൈന്ദവ നാമധാരിയോ ക്രൈസ്തവ നാമധാരിയോ ഏത് സമുദായത്തിൽ ജനിച്ചവനാവട്ടെ, അവൻ മുഹമ്മദ് നബിയെ ആരാധിച്ചു, ഒരു ചിത്രം വെച്ചു ബിംബം വെച്ചു ആരാധിച്ചു, അല്ലെങ്കിൽ യേശുവിനെ ആരാധിച്ചു, അല്ലെങ്കിൽ കൃഷ്ണനെയോ രാമനെയോ ശിവനെയോ ആരാധിച്ചു. ആ ആരാധിച്ചയാൾ എത്ര സൽക്കർമ്മം ചെയ്തയാളാവട്ടെ, അദ്ദേഹത്തെക്കുറിച്ച് ഖുർആൻ പറയുകയാണ് സൂറത്തു സുമറിലെ അറുപത്തി ആറാമത്തെ വചനം, വലക്കത് ഊഹിയ ഇലൈക, മുഹമ്മദ് നബിയെ അങ്ങക്ക് നാം വഹിയ നൽകുന്നു, വഇലല്ലദീന മിൻ ഖബ്ലിക, അങ്ങയുടെ മുമ്പുള്ള നബിമാർക്കും പ്രവാചകന്മാർക്കും നാം ആ വഹി ബോധനം നൽകിയിട്ടുണ്ട്. എന്ത്? ലഇൻ അശ്റക്ത, നിങ്ങൾ അള്ളാഹുവിൽ പങ്കു ചേർത്താൽ, ശിർക്ക് ചെയ്താൽ, ലയഹ്ബത്തന്ന അമലുക, സൽക്കർമ്മങ്ങൾ മുഴുവനും പൊളിഞ്ഞു പോകുമെന്ന്, വലതകൂനന്ന മിനൽ ഖാസിരീൻ, നഷ്ടകാരികളിൽ പെട്ടുപോകുമെന്നും ഞാൻ ബോധനം നൽകിയിട്ടുണ്ട് എന്നാണ് ഖുർആൻ പറയുന്നത്.
നിഷ്പ്രഭമായി
നോക്കൂ, ഇവിടെ മുസ്ലിം നാമധാരിയോ ഹൈന്ദവ നാമധാരിയോ ക്രൈസ്തവ നാമധാരിയോ എന്നത് പ്രശ്നമല്ല. എനിക്ക് തന്നെ അറിയില്ല എന്റെ ബാപ്പയും ഉമ്മയും സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന്. ഇന്ന വ്യക്തി സ്വർഗത്തിലാണെന്നോ നരകത്തിലാണോ എന്ന് നമുക്ക് പറയാൻ അധികാരമില്ല.
പറയാൻ പറ്റില്ല.
പക്ഷെ മൊത്തത്തിൽ ഈ സ്വഭാവമുള്ളവൻ സ്വർഗത്തിലാണ്, ഈ സ്വഭാവമുള്ളവൻ നരകത്തിലാണ് എന്ന് പറയാൻ കഴിയും. ഖുർആനും അതുപോലെ തന്നെ പ്രവാചകനായ മുഹമ്മദ് നബിയും ഇന്നയാൾ സ്വർഗത്തിലാണ് ഇന്നയാൾ നരകത്തിലാണ് എന്ന് പറഞ്ഞാൽ അവരെ കുറിച്ച് നമുക്ക് പറയാം അയാൾ സ്വർഗത്തിലാണ് അയാൾ നരകത്തിലാണ് എന്ന്.
വളരെ കൃത്യമായി ഖുർആൻ വെച്ചിട്ടുള്ള അവലോകനമാണ് അദ്ദേഹം നടത്തിയത്. അതായത് ഒരാൾ എന്തു വലിയ സൽക്കർമ്മം ചെയ്താലും ശരി, ജീവിതകാലം മുഴുവനും അടിമത്വം മോചിപ്പിക്കുന്നതിന് വേണ്ടി ഏതൊക്കെ എബ്രഹാം ലിങ്കന്മാർ പ്രവർത്തിച്ചാലും ശരി, അള്ളാഹുവിനെ വിശ്വസിച്ചാൽ മാത്രമേ അള്ളാഹു ആ കർമ്മം സ്വീകരിച്ച് പ്രതിഫലം നൽകൂ. എന്തുകൊണ്ടാണ് ഇസ്ലാം ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നത് എന്ന് മനസ്സിലായോ? നല്ലവരായ മനുഷ്യരെയൊന്നും ഇസ്ലാം സ്വീകരിക്കില്ല, ഇസ്ലാം അംഗീകരിക്കില്ല, ഇസ്ലാമിനെ അവരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഐസിസുകാരെ അംഗീകരിക്കാൻ ഇസ്ലാമിന് പറ്റും, കാരണം ഖുർആനികാശയമാണ് അവർ ഫോളോ ചെയ്യുന്നത്. പോപ്പുലർ ഫ്രണ്ടുകാരെ പറ്റും, എസ് ഡി പി ഐക്കാരെ പറ്റും, ഹമാസിനെ പറ്റും, അൽ ഖ്വയ്ദ പറ്റും, ലഷ്കർ ഇ തൊയ്ബ പറ്റും.
ഇങ്ങനെ ഇവരെ ഒക്കെ ഉൾക്കൊള്ളാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗാന്ധിജി ഇവർക്ക് സ്വീകാര്യ സ്വീകാര്യയോഗ്യനാണ്. പക്ഷേ ഗാന്ധിജി പറഞ്ഞതൊക്കെ ഞങ്ങൾ അംഗീകരിക്കാം, മലബാർ കലാപത്തെക്കുറിച്ച് പറഞ്ഞത് മാത്രം നമ്മൾ കേൾക്കില്ല. അംബേദ്കർ അയ്യോ ഭരണഘടനാ ശില്പിയല്ലേ, നമുക്ക് തള്ളിക്കളയാൻ പറ്റുമോ? മലബാർ കലാപത്തെക്കുറിച്ച് പറഞ്ഞത് മാത്രം നമ്മൾ എടുക്കില്ല, കാരണം നമ്മളെ മോശമാക്കി പറഞ്ഞല്ലോ. Annie Besant oh greatest powerful ലേഡിയല്ലേ, അപ്പൊ മലബാർ കലാപത്തെക്കുറിച്ച് പറഞ്ഞേ അത് നമ്മൾ എടുക്കില്ല. കുമാരനാശാൻ ഓ ദുരവസ്ഥ കവി പറയാനുണ്ടോ, അപ്പൊ മലബാർ കലാപത്തെക്കുറിച്ച് അത് നമ്മൾ എടുക്കില്ല. ഉറൂബ് ഇത്രയും നല്ല എഴുത്തുകാരൻ വേറെ ഉണ്ടോ, മലബാർ കലാപത്തെക്കുറിച്ച് പറഞ്ഞത് നുണയാണല്ലേ. അങ്ങനെ വാരിയംകുന്നൻ എന്ന മതതീവ്രവാദിയെ സ്വാതന്ത്ര്യ സമര സേനാനിയാക്കുന്നതിനു വേണ്ടി ഇവരെ എല്ലാ സത്യങ്ങളെയും നുണകളാക്കി മാറ്റും. വാരിയംകുന്നന്റെ മരണമൊഴിയെങ്കിലും ഒന്ന് വായിച്ച് കരയുന്ന സ്പീക്കറെ നിങ്ങൾ ഈ അവസരത്തിൽ ഒന്ന് അനുസ്മരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. നന്ദി.